അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വളരെ ഒരു നല്ലൊരു ദിവസം നമുക്കിന്ന് കിട്ടി, ഒരു കാലാവസ്ഥയൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള. അപ്പോൾ നമ്മുടെ ഒരു ഫിലിം, നമ്മളെ പോരാട്ടം ഫിലിമിന് ശേഷം അത് വിജയകരമായി പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അതിനൊരു രംഗം ഇവിടുന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അതിനുശേഷം നമ്മൾ കരുണം എന്ന പേരിൽ ഒരു ചെറിയൊരു ഷോർട്ട് ഫിലിം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന, വൃദ്ധന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്. അപ്പൊ നമുക്ക് കിട്ടിയ വിഷയം അതാണ്, വൃദ്ധന്മാരുമായി ബന്ധപ്പെട്ടൊരു വിഷയം ചെയ്യണമെന്നാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ നമ്മളൊരു പെട്ടെന്നൊരു കഥ ആലോചിച്ചു. അങ്ങനെ പിന്നെ വൃദ്ധന്മാർ, അപ്പോൾ അതിന്റെ നമ്മളൊക്കെ ജീവിതത്തിൽ നമുക്കറിയാം, നമ്മൾ തൊട്ടടുത്ത വീടുകളിൽ എന്തൊക്കെ നടക്കുന്നു എന്നൊക്കെയുള്ള അതിന്റെ ഒരു ആവിഷ്കാരമാണ്. എനിക്ക് ഒന്ന് രണ്ട് അനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമ്മളൊരു കഥ എഴുതി. കാരണം പ്രായമുള്ള ആളുകൾ എങ്ങനെയാണ് മക്കളെ നോക്കുക, അതൊക്കെയാണ് ഇതിലുള്ളൊരു ഇത്. അവരനുഭവിക്കുന്ന വേദനകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ സിനിമയിൽ ഇതിവൃത്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് പെട്ടാ ഞാൻ വിളിച്ച ശേഷം വിളിച്ചതിന് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആദ്യമായിട്ട് എൻ്റെ ഒരു നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് കുറെ കുറേ സ്ഥലങ്ങളിൽ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ പിന്നെ കുറേ കഥാപാത്രങ്ങൾക്കുണ്ട്. അപ്പോൾ നമുക്ക് അത് നല്ല രീതിയിൽ ചെയ്യണം. അതിനെല്ലാവരും സഹായ സഹകരണം ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവർക്കും എൻ്റെ നന്ദി. Okay, thank you. നമ്മുടെ വേണുവേട്ടൻ, നമ്മുടെ അതില് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ വേണുവേട്ടനും കൂടി സംസാരിക്കാം. എല്ലാവർക്കും സംസാരിക്കാം. ഓക്കെ, വാ വേണ്ട, വാ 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 വേണ്ട, വാ, ഒന്ന് ഒന്ന് വാ, ഒന്ന് രണ്ടാള്. മുഹമ്മദൊക്കെ എന്താ പറയണം? വാ വേണ്ട, വാ മുഹമ്മദൊക്കെ.
പ്രിയപ്പെട്ട സഹകരണ പോലെ കാണുന്ന ഉണ്ണി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഹമ്മദ് പേരാമ്പ്ര, മറ്റുള്ള എല്ലാ സഹപ്രവർത്തകരെ, ഇപ്പം കഴിഞ്ഞ പോരാട്ടം ഷോർട്ട് ഫിലിം എടുക്കുമ്പോഴും ഉണ്ണി എൻ്റെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എല്ലാവിധ പിന്തുണയും കൊടുക്കും എന്നുള്ളത് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഇപ്പം ഈ ഷോർട്ട് ഫിലിമിനും ഉണ്ണി എന്താണ് ആവശ്യപ്പെടുന്നത് ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
ഈ ഒരു ധന്യമായ ചടങ്ങിൽ പങ്കെടുത്ത പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്കൊരു ഗൃഹാതുരതയുണ്ട്. ഈ പട്ടാണിപ്പാറ എൻ്റെ ജീവിതയാത്രയിലെ ഒരു വലിയ പങ്ക് വഹിച്ച മണ്ണാണ്. അതിൽ ഏറ്റവും വലിയ സന്തോഷം, ഞാൻ നാടകം ചെയ്തവൻ കോടിപതിയായ മണ്ണും കൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ട ശ്രീധരേട്ടൻ. ഇതൊക്കെ ഒരു ഓർമ്മകൾ വല്ലാതെ ഇങ്ങനെ ആവർക്കുന്നൊരു മണ്ണായിരുന്നു. രണ്ട് വായനശാല, അതിൻ്റെ മത്സരങ്ങൾ, നാടകങ്ങൾ, ചിലരൊന്നും ഇപ്പം ഇല്ല. അവരൊക്കെ ഈ ലോകത്തോട് കൂടെ പറഞ്ഞു. ഓരോ ഓർമ്മക്ക് മുമ്പിൽ ഞാനിങ്ങനെ നമിച്ചു നിൽക്കുക. കരുണം നാടിൻ്റെ കരുണയായി മാറട്ടെ എന്നും നമ്മുടെയൊക്കെ ആളുകൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളെ സത്യസന്ധമായി ക്യാമറയിൽ പകർത്താൻ, സത്യസന്ധമായി മാറാൻ ആ കൃതിക്ക് കഴിയട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുന്നു. പിന്നെ വീഴുമ്പോൾ ഞാൻ നിന്നെ വസ്തു എന്ന് പറയാൻ ഒരാളുണ്ടെങ്കിൽ ആർക്കെന്താ ഇട്ടോടാ. അപ്പം അതല്ലേ ഇപ്പൊ പറഞ്ഞേ, എന്നെ വന്ന് കണ്ടു, ഞാൻ എന്ത് വേണേലും ചെയ്യാന്ന് പറഞ്ഞു. വീണ്ടും വന്നു, ഞാൻ എന്ത് വേണേലും ചെയ്യും. അതല്ലേ ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ആത്മബലം. അത് ആത്മബലത്തിന് മനസ്സ് കൊടുത്ത് അങ്ങക്ക് ഈ ഞാളെയൊക്കെ ഒരു നന്ദി നമസ്കാരം. ഏതായാലും ഉണ്ണിയുടെ ഈ ഒരു സംരംഭം ഒരു നാടും കടലും അപ്പുറത്തേക്ക് പോകുന്ന ഒരു വലിയ സൃഷ്ടിയായി മാറാൻ, അത് പകർത്താൻ ഈ കുട്ടിക്കും കഴിയട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, കത്തിയ വിളക്കിന്റെ വെളിച്ചം ഇരുട്ടാവാതെ മാറട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട്, അറിവും മണ്ണും അക്ഷരവും തന്ന ഗുരുനാഥന്മാർക്കൊക്കെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഈ കാരുണ്യം ടെലിഫിലിമിന്റെ ലൊക്കേഷനുകളിൽ ഒന്നായി ഈ ഗ്രന്ഥശാലയെ തെരഞ്ഞെടുത്തതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. മാത്രമല്ല, ഈ ടെലിഫിലിമിന്റെ പ്രവർത്തനങ്ങൾക്ക് ഗ്രന്ഥശാലയുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
സുഹൃത്തുക്കളെ, ഞാൻ ഈ കരുണം എന്ന് പറയുന്ന ഈ ടെലിഫിലിം ഒരു വൻ വിജയമാകട്ടെ എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലാകുമ്പോലെ ഇതിൽ ഒരു വേഷം ചെയ്യാൻ എനിക്ക് അവസരം തന്ന ഉണ്ണിക്ക്, വിജീഷ് ഉണ്ണിക്ക്, പിന്നെ അതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും, ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, അപ്പോ ഈ ഷോർട്ട് ഫിലിമില്, കഴിഞ്ഞ ഈ ഷോർട്ട് ഫിലിമില് ഈ ഉണ്ണി എന്നെ നിർബന്ധിച്ച്, അതിന്റെ മുന്നേ ഒരു ഷോർട്ട് ഫിലിം എടുത്തായിരുന്നു. അപ്പൊ ഞാൻ വിളിച്ചിട്ട് വരാതെ കൊണ്ട് എന്റെ വീട്ടിന്റെ അടുത്ത് വെച്ചൊരു ഷൂട്ട് നടത്തിയിട്ട് എനിക്കൊരു അവസരം കിട്ടി തന്ന ഉണ്ണിയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ റാന്തലിലും പോരാട്ടത്തിലും എനിക്ക് നല്ലൊരു റോള് തന്ന ഉണ്ണി. അപ്പൊ ഈ ഉണ്ണിക്ക് എല്ലാവിധ അഭിനന്ദനം നൽകുന്ന എല്ലാ കലാകാരന്മാർക്കും എന്റെ അഭിനന്ദനങ്ങൾ. ഓക്കെ.
ദേവ്ജി, ദേവ്ജി, ഇന്നെന്താ?
നമസ്കാരമുണ്ട്. ഇവിടുത്തെ ചിലപ്പം കുറെ ആൾക്ക് എന്നെ അറിയാം, എല്ലാവർക്കും അറിയണ്ടാവില്ല. പക്ഷെ ഉണ്ണി ഇതുവരെ എടുത്ത മൂന്നെണ്ണത്തിലും ഉണ്ണി എന്നെ വിളിച്ചു. ആ അതേ പറഞ്ഞ സമയത്ത് ഞാൻ അവിടെ എത്തി ചെയ്തിട്ടുണ്ട്. അശോകനും മുഹമ്മദ് ഖാന്റെ ഒക്കെ കൂടെ ഒരു വേഷം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ ഉണ്ണിക്ക് ഇനിയും ഇത് ചെയ്യാനുള്ള ധൈര്യം മുന്നോട്ടുണ്ടാവട്ടെ, ഉണ്ടാവും ഉറപ്പാണ്. അത്രയും ഇതിൽ പിന്നെ എന്താ പറയണ്ടേ, ഒരു ഭയമില്ലാത്ത കൂട്ടത്തിലാണ് ഉണ്ണി. എന്താ വെച്ചാൽ എന്ത് എഴുതിയാലും അത് നമുക്ക് ചെയ്യണം, ആൾക്കാരെ സംഘടിപ്പിക്കാനൊക്കെയുള്ള കഴിവ് അതാണ് മുന്നോട്ട്. നമ്മളെ അവൻ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതല്ല, പക്ഷെ അതിനുള്ള ധൈര്യം ഉണ്ണിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഉണ്ണി ഇതിലും വലിയ സിനിമകൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
സ്നേഹമുള്ളവരെ, വളരെ മനോഹരമായൊരു മുഹൂർത്തത്തിലാണ് നമ്മൾ ഇപ്പോഴുള്ളത്. ലിജീഷ് ഉണ്ണിയുടെ സ്വപ്നമായിരുന്ന ഈ ഒരു കരുണം എന്നുള്ള ഫിലിം, അതിന്റെ പൂജ നടന്ന വേളയാണിത്. ഈ ഒരു അവസരത്തിൽ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഉണ്ണിക്ക് ഇനിയും ഇനിയും ഒരുപാട് വിജയത്തിലേക്കുള്ള ഭാവി ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. Okay, thank you.
എല്ലാവർക്കും നമസ്കാരം. പേര് മോഹനൻ. എല്ലാവരെയും നല്ല പരിചയമല്ല, എന്നാലും ഈ ഒരു ധന്യമുഹൂർത്തത്തിന് ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഒരുപാട് വലിയ കലാകാരന്മാരുടെ കൂട്ടത്തിൽ നിൽക്കാനുള്ള ഒരു അവസരം സർവശക്തൻ നമുക്ക് തന്നിട്ടുണ്ട്. കലയുടെ ദേവതയെ സ്തുതിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് ഉണ്ണി എന്നെ കൂടി ക്ഷണിച്ചതിൽ അതിയായ സന്തോഷം. അതുപോലെ നേരത്തെ നടത്തിയ ആ ഫിലിമിന് ഉണ്ടായ വിജയം, അതുപോലെ ഇതിലും ഈ ഒരു ഫിലിമിലൂടെ ഒരുപാട് ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു പരിപാടിക്ക് എത്തിച്ചേർന്നതെങ്കിലും ഇതൊരു എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇത് ഇപ്പോൾ സദുദ്യമത്തിന് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുനീഷ്, പേരാമ്പ്രയാണ് വീട്. എല്ലാവരും ഒന്നും പരിചയമല്ല, എന്നാലും ഒട്ടുമിക്ക ആളുകളെയും പരിചയമുണ്ട്. ലിജേഷ് ഉണ്ണി കലാരംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഞങ്ങൾ കുറഞ്ഞ കാലം കൊണ്ടുള്ള ബന്ധമാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരുപാട് ഹ്രസ്വ ചിത്രങ്ങൾ നിർമ്മിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇനിയും മുന്നോട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രയാണത്തിൽ ഈ വൈകിയ വേളയിലാണെങ്കിലും ഭാഗഭാക്കാൻ സാധിച്ചതിൽ വളരെയേറെ നന്ദിയും കടപ്പാടും ഞാൻ അദ്ദേഹത്തോട് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ചടങ്ങ് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ആളുകൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. ഈ പ്രയാണത്തിൽ നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് നീങ്ങാം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
പ്രിയമുള്ളവരെ, വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഉണ്ണിയായിട്ട് സഹകരിക്കാൻ തീരുമാനിച്ചത്, അല്ല ബന്ധപ്പെട്ട് രത്നകുമാർ വടകര മുപ്പറായിട്ടാണ്. ഞങ്ങൾ കുറേ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിം ആൽബമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനും ഉണ്ണിയായിട്ട് ഒരു പാലത്തിന്റെ വ്യത്യാസമുണ്ട്, മരുതോങ്കര പാലായിരുന്നു തമ്മിൽ. എൻ്റെ പേര് ശ്രീനി. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഇന്നലെയാണ് ആൾ കണ്ടുമുട്ടുന്നത്. അപ്പോൾ വളരെ നല്ലൊരു സൗഹൃദമായ പെരുമാറ്റം. ഇന്ന് രാവിലെ ഇവിടെ വരണമെന്ന് തന്നെ അങ്ങനെ വന്ന് പെട്ടത്. എന്തായാലും ഇവിടെ വന്നപ്പോൾ ഒരുപാട് നല്ല മുഖങ്ങളൊക്കെ പരിചയമുള്ള ആളുകളാണ്. സീരേട്ടനായാലും അതുപോലെ തന്നെ ഉമ്മയൊക്കെ, അതുപോലെ സോനൊക്കെ ഇതിലെല്ലാം നന്നായിട്ട് അറിയാം. അപ്പൊ എന്ത് പറഞ്ഞാൽ ഈ സംരംഭം നേരെ മുഹമ്മദ് കാരണ പോലെ തന്നെ മരുതോങ്കര അറിയപ്പെടുന്ന ഒരു ഉണ്ണി കടലും കടന്ന് അപ്പുറത്തോട്ട് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ അപ്പുറത്തോട്ട് എത്തട്ടെ എന്ന് ആത്മാർത്ഥ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ വേദിയിൽ കൂടി നിൽക്കുന്ന എല്ലാ ഗുരുനാഥന്മാർക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയംഗമ നന്ദി ആദ്യമായി രേഖപ്പെടുത്തട്ടെ. എൻ്റെ ഗുരുനാഥനായിരിക്കുന്ന രത്നകുമാർ മാഷ് വടകര എൻ്റെ ഗുരുവാണ്. ആദ്യമായി എന്നെ ഒരാൽബത്തിൽ അഭിനയിപ്പിച്ച ഒരു സാറ് കൂടിയാണ്. അയാൾക്ക് എൻ്റെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം നമ്മുടെ ഈ വേദിയിൽ കൂടി നിൽക്കുന്ന എല്ലാറ്റിലും മേലെ പറന്നു വരുന്ന നമ്മുടെ മുഹമ്മദ് പേരാമ്പ്ര സാറിന്റെ പാദത്തിൽ ഞാൻ നമസ്കരിക്കുകയാണ്. സാറിനോടൊപ്പം ഒരു വേദിയിലൊന്ന് അഭിനയിക്കണമെന്നുള്ള ഒരാഗ്രഹം അയാളുടെ വീട്ടിൽ പോയി ആവശ്യപ്പെട്ടതായിരുന്നു ഞാൻ. പക്ഷെ അന്ന് എന്നോട് പറഞ്ഞു, ഒരു ചാൻസ് കിട്ടിയാൽ നിനക്ക് ഞാൻ തരുന്നുണ്ടെന്ന്. പക്ഷെ അയാളും ഞാനും തമ്മിലുള്ള അഭിനയമല്ലെങ്കിലും അയാളോട് ഒന്നിച്ചഭിനയിക്കാൻ ഒരു വേദി എനിക്ക് കിട്ടിയതിൽ എൻ്റെ ഹൃദയംഗമമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ബാക്കി ഇവിടെ കൂടി നിൽക്കുന്ന ആരുടെയും പേരെനിക്കറിയില്ല. എല്ലാവർക്കും എൻ്റെ ശ്രീനിവാസനെ അറിയാം. അവരോട് കൂടി ഒരു ഷോർട്ട് ഫിലിം ഒരു ആൽബത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ നല്ലതായ നന്ദി രേഖപ്പെടുത്തട്ടെ. ഒപ്പം എനിക്ക് പറയാനുള്ളത്, ഇതൊരു ഷോർട്ട് ഫിലിം ആണെങ്കിൽ അടുത്തത് 2.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സിനിമ അഭിനയിപ്പിക്കാൻ ഈ കൂടി നിൽക്കുന്ന എല്ലാവർക്കും നമുക്ക് കഴിയണം. അതിനു വേണ്ട സാമ്പത്തികമായാലും അഭിനയമായാലും നമുക്ക് കാഴ്ചവെക്കണം. അതിന് ഒറ്റ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അത് ഉയർത്തിപ്പിടിക്കണം. ഓക്കെ.
പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. ഉണ്ണിയുടെ ഒരു സിനിമ കഴിഞ്ഞ് പോരാട്ടം. ആ സിനിമയിൽ ആദ്യത്തെ ഷെഡ്യൂളിൽ ഞാനില്ല, രണ്ടാമത്തെ ഷെഡ്യൂളിലാണ് എത്തിയത്. ഏതായാലും വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ലഹരിക്കെതിരെയുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചു, വൻ വിജയമായി. അതുപോലെ പോരാട്ടം കഴിഞ്ഞ് നമ്മുടെ അടുത്ത പോരാട്ടം നമ്മൾ തുടങ്ങാൻ പോവുകയാണ്, നമ്മുടെ കരുണം എന്ന് പറയുന്ന. അതും നല്ലൊരു സന്ദേശമാണ് നൽകുന്നത്. ഏതായാലും ഈ വർക്കും വളരെ വൻ വിജയമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. കഴിഞ്ഞു.
പ്രിയപ്പെട്ട കലാകാരന്മാരെ, ഉണ്ണിയേട്ടൻ്റെ ഈ ഷോർട്ട് ഫിലിമിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകൾ നേരുന്നു.
പ്രിയമുള്ളവരെ, ഇതിൽ ഒരാളും എനിക്ക് പരിചയമില്ലാത്ത ഇല്ല. കാരണം വ്യത്യസ്തമായ ലൊക്കേഷനിൽ വ്യത്യസ്തമായ വർക്കുകളിൽ ഒരുമിച്ച ആളുകളാണ് പലരും. ജാനുവരുത്തി എൻ്റെ വർക്കിൽ ചെയ്താണ്. പിന്നെ ശ്രീനി മാഷും ടെക്നോളജി മാഷും വേറെ വർക്കിലുണ്ടായിരുന്നു. സുനീഷ് ചേട്ടനും ഞാനും വേറെ ഒന്ന് രണ്ട് വർക്ക് വേറെ ചെയ്തിരുന്നു. അങ്ങനെ മോനേട്ടൻ മാത്രമാണ് എൻ്റെ ഒരു വർക്കിൽ ഇല്ലാത്തുള്ളൂ. ദേവ്ജി എല്ലാം പല പല വർക്കുകളായിട്ട് ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് പോയ ആളുകളാണ്. ലിബീഷ് ഉണ്ണീൻ്റെ ശരിക്കും ഞാൻ ലിബീഷ് ഉണ്ണിയും തമ്മിൽ അഞ്ചാമത്തെ വർക്കാണിത്. ഫസ്റ്റ് മരുതോങ്കര നിർമ്മിച്ച ജീവിതമാണ് ലഹരി 1.5 മണിക്കൂർ സിനിമ. പിന്നെ അതിൻ്റെ ഞാൻ അസോസിയേറ്റ് ക്യാമറാമാനും ഉണ്ണി അതിൽ അഭിനയിക്കുന്ന ഒരാളുമായിരുന്നു. അതിൻ്റെ സംവിധാനം ചെയ്തത് ജയേന്ദ്ര ശർമ്മയായിരുന്നു. രണ്ടാമത് ചെയ്തത് കൊറോണ കാലത്ത് അതിജീവനം എന്ന് പറഞ്ഞ, അതിൽ ഞാൻ ക്യാമറയും ഉണ്ണി കഥാകൃത്തായിരുന്നു. വീണ്ടും ഞങ്ങൾ ചെയ്തു പോരാട്ടം, അല്ല ഈ റാന്തല്, നമ്മളെ ജിൻഡോ കെ തോമസ് ആയിരുന്നു. ജിൻഡോ കെ ജോയ് മഴവിൽ മനോരമ സീരിയൽ സംവിധാനം, മൂപ്പരായിരുന്നു സംവിധാനം. ഉണ്ണി അതിൽ അസോസിയേറ്റ് ചെയ്തു, ഞാൻ ക്യാമറ ചെയ്തു. ഇതിപ്പോ അഞ്ചാമത്തെ വർക്കാണ്. പക്ഷെ ഉണ്ണി എടുക്കുന്ന എഫേർട്ട് എന്ന് പറഞ്ഞാൽ അത് ചില്ലറയൊന്നുമല്ല. ഊണും ഉറക്കമില്ല. രാവിലെ പണിക്ക് പോയി വന്ന അന്നേരം കഥയും കഥാപാത്രങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നൊരു ഇതിനായിട്ട് ശരിക്കും ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും കലക്കായി മാറ്റി വെച്ച ഉണ്ണി എടുക്കുന്ന എഫേർട്ട് എന്ന് പറഞ്ഞാൽ അപാര എഫേർട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഉണ്ണി വിളിക്കുമ്പോൾ എന്ത് തിരക്കാണെങ്കിലും ഫോൺ എടുക്കും, ഉണ്ണിയെ തിരിച്ചു വിളിക്കുക എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു വിളിക്കുന്നത്. കാരണം അത്രയും റിസ്ക് അവൻ എടുക്കുന്നുണ്ട് ഓരോ കാര്യത്തിലും. അപ്പൊ ഈ വർക്ക് നമുക്ക് എന്ത് ഇതായാലും നല്ല അടിപൊളിയാക്കി തീർക്കണം. ടേക്കുകൾ ഇഷ്ടം പോലെ എടുക്കും, പ്രശ്നമല്ല. നമ്മൾ ഓക്കെ ആകുന്നവരെ നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകും. ഓക്കെ.
നിയമം എത്തിയില്ല.
നമ്മളെ വകയില് പറഞ്ഞു കഴിഞ്ഞ്. ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട അഹമ്മദ്ക്ക, പിന്നെ മുമ്പൊരിക്കൽ ഇവിടെ ഇതേ ടീം ഇവിടെ വന്നതാണ്. ഈ ഉണ്ണി സാറിന്റെ കൂടെ അന്ന് ഒരു ചെറിയ റോളൊന്നും അല്ലെങ്കിലും അവിടെ ഒന്ന് മുഖം കാണിച്ചിട്ടുണ്ട്. എന്തായാലും വലിയൊരു സന്ദേശമാണ് ഇവിടെ നമ്മുടെ ബഹുജന സമക്ഷം എത്തിക്കുന്നത് എന്നുള്ളത് വലിയ കാര്യമാണ്. എല്ലാം സന്ദേശങ്ങളിലൂന്നിയ ഒരു ടീമാണ്, അവരുടെ ജൈത്രയാത്രയാണ്. ഇപ്പൊ നമ്മളെ സിനിമ നോക്കിയാലും മറ്റ് കലാരൂപങ്ങൾ നോക്കിയാലും നെഗറ്റീവ് കൊണ്ടൊരു ആറാട്ടാണുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പോസിറ്റീവ് തിങ്കിങ് ഉണ്ടാക്കിയെടുക്കുന്ന ടീമിനെ, അതിന്റെ കലാമൂല്യങ്ങളൊക്കെ പിന്നെ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു അവാർഡ് കിട്ടുക അതൊക്കെ വേറെ ആലോചിക്കാം, അത് ഇവരുടെ പ്രതിഭ പോലെ ഇരിക്കും. പക്ഷേ നല്ലൊരു സന്ദേശം പൊതുജനങ്ങളുടെ ഇടയിൽ, സമൂഹത്തിനിടയിൽ എത്തിക്കാനുള്ള ഒരു ഈ ശ്രമത്തിനെ എന്റെയും ഈ പ്രസ്ഥാനത്തിന്റെയും നവീന ഗ്രന്ഥശാലയുടെയും ആത്മാർത്ഥമായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
നമസ്കാരം എല്ലാവർക്കും. എല്ലാവർക്കും എനിക്കറിയില്ല പല മുഖങ്ങളെയും, പക്ഷെ കണ്ടുപരിചയമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരുപാട് നാടകങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മോനേട്ടൻ, പിന്നെ എല്ലാവരും എനിക്കറിയാം. ഞാൻ ചെറിയ ചെറിയ സിനിമകളിലൂടെയാണ് അഭിനയിക്കുകയും അതുപോലെ തന്നെ അസോസിയേറ്റ് ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഉണ്ണി എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, ഞങ്ങൾ സഹപാഠിയാണ്. ഇവൻ ആദ്യം മുതൽ തന്നെ നാടകങ്ങളിലും കഥകളിലും വളരെയധികം എന്താ പറയുക, പിന്നെ പ്രോത്സാഹനം ഞങ്ങൾ സ്കൂളിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യാറുണ്ട്. എങ്കിലും ഇവൻ ഒരു റാന്തൽ തുടങ്ങി ഒരു പോരാട്ടത്തിലൂടെ എത്തി ഇപ്പം കരുണയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
രണ്ട് വാക്ക് ഞാൻ പിടിക്കാം.
ഉണ്ണിയേട്ടനെ ഞാൻ അറിയപ്പെടുന്നത് രത്നമാഷ് വഴിയാണ്. കഴിഞ്ഞ പോരാട്ടത്തില് ഒരു ചെറിയൊരു ഡബ് ചെയ്യാൻ എനിക്കൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ഷോർട്ട് ഫിലിമിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
ചേട്ടൻ എത്തിയിട്ടുണ്ട്.
എന്തെന്നാ പറയണ്ടേ?
എല്ലാവർക്കും നമസ്കാരം. മുഹമ്മദ് പേരാമ്പ്ര സാർ നമസ്കാരം. മൈക്ക് പിടിക്കണോ? ആ, പിടിക്കണല്ലേ. എല്ലാവർക്കും നമസ്കാരം. മുഹമ്മദ് പേരാമ്പ്ര സാർ നമസ്കാരം. മറ്റ് കലാകാരന്മാരൊന്നും മുൻകാലത്ത് പരിചയമില്ല. ഞങ്ങളൊരു ചെറിയ ഷോർട്ട് ഫിലിമും കാര്യങ്ങളിൽ അഭിനയിച്ചു പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ഇതിൽ പരിഗണിച്ച കുയ്യനാട് അശോകിൽ കൂടെ ഉണ്ണീനെ പരിചയപ്പെടുകയും അതിലൂടെ ഈ ഒരു മഹാസംരംഭത്തിലും ജീവിതത്തിൽ ആദ്യമായി ഒരു ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നതാണ്. എല്ലാവിധ ആശംസകളും എല്ലാവിധ അനുഗ്രഹങ്ങളും സർവേശ്വരനും നമുക്കുണ്ടാവട്ടെ. മുന്നോട്ടേക്ക് കുതിച്ചു പോകാനുള്ള പ്രയത്നവും ശക്തിയും നമുക്ക് മുന്നേ നടന്നുപോയ മുഹമ്മദ് പേരാമ്പ്ര സാറിനെ പോലെയും അദ്ദേഹത്തെക്കാളും കൂടുതൽ സീനിയറായ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇവരെയൊക്കെ അനുഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകാമെന്ന ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതിന്റെ അടുത്താണ്.
ഉണ്ണിയേട്ടന്റെ കരുണ ഷോർട്ട് ഫിലിമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അസിസ്റ്റന്റ് ക്യാമറമാനായിട്ട് അവസരം കിട്ടിയതിന് ഒരുപാട് നന്ദി.
ബേക്കോട്ടെ.